നമസ്കാരം. ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഈസിയായിട്ട് ടൈമൊന്നും ഇല്ലാത്തപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു mezhukkupuratty ഉണ്ടാക്കാം. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ക്യാരറ്റും ബീൻസുമാണ്. നമുക്ക് എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായി വന്നപ്പോൾ അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ലേശം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. സവോളയാണെങ്കിൽ ഒരു സവോളയുടെ പകുതി മതി. ചുവന്നുള്ളി ആണെങ്കിൽ ഒരു 3-4 ചുവന്നുള്ളി എടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് 2 വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. വെളുത്തുള്ളി അധികമാവരുത്, 2 ചെറിയ വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുത്താൽ മതി. ഇതിങ്ങനെ ഒത്തിരി വഴന്നു വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനകത്തേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതിനകത്തേക്ക് നമ്മൾ ബീൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മെഴുക്കുപുരട്ടിക്ക് വേണ്ടി നമ്മൾ ഇങ്ങനെയാണ് മുറിക്കേണ്ടത്. നന്നായി കഴുകി മുറിച്ച് ബീൻസ് ഇട്ട് കൊടുക്കാം. തീ ഇനി നമുക്കൊന്ന് കുറച്ച് വയ്ക്കാമേ. ഈ ബീൻസ് ഒരു 3 മിനിറ്റോളം വെന്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിലും ബീൻസിനാണ് വേവ് കൂടുതലുള്ളത്. അപ്പം ബീൻസ് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു 3 മിനിറ്റ് ഇതിനെ മൂടി വെക്കാം.
നമ്മുടെ പയറിപ്പോൾ പകുതി വേവായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല പച്ച കളറുണ്ട്, നല്ല പകുതി വെന്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ പയറ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിനകത്തേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 കപ്പ് ബീൻസ് ഉണ്ടായിരുന്നു, അതിനകത്തേക്ക് ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിതുവരെ നമ്മുടെ മെഴുക്കുരട്ടിയിലേക്ക് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിനകത്ത് പച്ചമുളക് ഇടാത്ത ഈ ബീൻസിൻ്റെ കളറാകുമ്പോൾ അത് കടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ടത്. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചില്ലി ഫ്ലേക്സ്, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഇനി അതിനകത്ത് ചേർത്ത് കൊടുത്തത് ചൂടുവെള്ളമാണ്. ഒരു 1/4 കപ്പ് ചൂടുവെള്ളമൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching. Thank you.